കൊല്ലത്ത് വൻ ലഹരിവേട്ട. Kollam എക്സൈസ് റേഞ്ച് പരിധിയിൽ കേരളപുരത്ത് വൻ ലഹരിവേട്ട നടന്നത്. ഇന്നോവ കാറിലും നിസാൻ സണ്ണി കാറിലും കടത്തുകയായിരുന്ന 48 gram MDMA Kollam range inspector P ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. കേസിൽ ഒന്നാം പ്രതി വടക്കേവിള തട്ടാമല ത്രിവേണി ജംഗ്ഷനിൽ 12 മുറി നഗറിൽ മുഹമ്മദ് അനീസ്, രണ്ടാം പ്രതി വാളത്തുങ്കൽ സനോജ് മൻസിലിൽ മനോഹർ, മൂന്നാം പ്രതി ഇരവിപുരം വാളത്തുങ്കൽ ഹൈദരാലി നഗർ 17-ൽ വെളിയിൽ പുത്തൻ വീട്ടിൽ ഷാനു എന്നറിയപ്പെടുന്ന ഷാനൂർ, നാലാം പ്രതി ഇരവിപുരം വാളത്തുങ്കൽ തവളന്റഴികത്ത് വീട്ടിൽ സൈദലി എന്നിവരാണ് പിടിയിലായത്. രണ്ടാം പ്രതി മനോഹർ സ്ഥലത്തു നിന്നും ഓടിപ്പോയതിനാൽ അറസ്റ്റ് ചെയ്തിട്ടില്ല. Kollam റേഞ്ച് ഇൻസ്പെക്ടർക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരിൽ നിന്നും MDMA വൻതോതിൽ വാങ്ങി കുണ്ടറ, കേരളപുരം, കരിക്കോട് ഭാഗങ്ങളിലെ കോളേജ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിനായി കൊണ്ടുവന്നപ്പോഴാണ് റേഞ്ച് പാർട്ടിയുടെ വലയിൽ വീണത്. തത്സമയം മയക്കുമരുന്ന് വാങ്ങാനും വിൽക്കാനും വന്നവരെയാണ് പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ MDMA കടത്തിക്കൊണ്ടുവന്ന് കേരളപുരത്ത് വെച്ച് വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമിടയിലാണ് പ്രതികൾ എക്സൈസ് സംഘത്തിന്റെ പിടിയിലാകുന്നത്. പ്രതികളുടെ രണ്ട് കാറുകളും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. വിപണിയിൽ 2 ലക്ഷം രൂപ വിലമതിക്കുന്ന MDMA ആണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് പല ആൾക്കാരും നിരീക്ഷണത്തിലാണ്. കൂടാതെ ഓടിപ്പോയ മനോഹറിനെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അയാൾക്കെതിരെ അന്വേഷണം നടന്നുവരികയുമാണ്. ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി ജില്ലയിൽ എക്സൈസ് ഷാഡോ ടീം അതീവ ജാഗ്രതയിലാണ്. പാർട്ടിയിൽ എക്സൈസ് ഇൻസ്പെക്ടർ പി ശങ്കറിനെ കൂടാതെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഷഹാലുദ്ദീൻ, വിനോദ് ആർജി, preventive officer Harikrishnan, Aneesh Kumar, Jyothi TR, Shafeeq, Nasar, civil excise ഓഫീസർമാരായ സാലിം, ആസിഫ്, ജിത്തു, ഗോകുൽ, ഉണ്ണികൃഷ്ണൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറായ പ്രിയങ്ക എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. പ്രതികളിൽ നിന്നും 14 ഗ്രാം കഞ്ചാവും പിടികൂടി. News bureau, Kollam.
തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.